കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. അങ്ങനെ കാത്തുവെച്ച മാങ്ങ കേട്ടാ. മുമ്പൊന്നും പൊട്ടിക്കാണ്ട് മൂത്തിട്ട് പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട് അച്ചാർ പോലും ഇടാൻ പൊട്ടിക്കാണ്ട് മാറ്റി വെച്ച മാങ്ങയാണ്. ഏകദേശം കാക്കൊക്കെ കൊത്തിയിട്ട് തീരാറായിരിക്കണ്. അത് പൊട്ടിക്കാൻ തീരുമാനിച്ചു. ഇപ്പോഴാണ് സമയം കിട്ടിയത്. 2 ദിവസം പെരുന്നാളിൻ്റെ അവധിയൊക്കെ ആയത് കണ്ട് നമുക്കിപ്പോഴാണ് അത് സമയം കിട്ടിയത് കേട്ടാ. പൊട്ടിക്കാൻ പോവാണ്. വലിയ തോട്ടിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. തോട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 2 തോട്ടി ഒരുമിച്ച് കെട്ടിയിട്ടുള്ളതാണ്. നല്ല വെയിറ്റുള്ള ഭാഗമാണ് ഒരു തോട്ടിയുടെ ഫസ്റ്റിൽ കിടക്കണത്. അപ്പൊ ഈ തോട്ടി പൊന്തിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് ചെറിയ വടികളൊക്കെ കൊണ്ട് നോക്കി നോക്കി എത്തണില്ല. 2 തോട്ടികൾ ഒരുമിച്ച് കൂട്ടി കെട്ടിയിട്ട് വലിയ തോട്ടിയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അത് പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാങ്ങ തിന്നണം എന്നുള്ളൊരു പൂതി വന്നത് കൊണ്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്യണത്. അല്ലാണ്ട് ഇത്ര ഭാരിച്ച റിസ്ക് ഉള്ള പരിപാടിയൊന്നും നമ്മൾ ചെയ്യാറില്ല.
നമ്മളേ മാങ്ങ പൊട്ടിക്കുക എന്ന് പറയണത് ഒരു കലയാണ്. അതും നമ്മളതല്ലാത്ത മാവിൻ്റെ ആണെങ്കിൽ പ്രത്യേക ഒരു കലയാണ്. അപ്പം മാങ്ങ പൊട്ടിക്കണ ആളാരാ? കലാകാരൻ. അപ്പം ഞാൻ ഒരു കലാകാരനാണ്. മാങ്ങ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് കാണാം, ആരും സ്കിപ്പ് ചെയ്യണ്ട. ചെറിയ കലാകാരനാണ്. അവന് മാങ്ങ പൊട്ടിക്കണതിന് മുമ്പ് തന്നെ അത് പറക്കാനുള്ള സഞ്ചിയായിട്ടിരിക്കുന്നു. അപ്പം ഇനി അത് പറക്കാനുള്ള സഞ്ചി അവന് തയ്യാറാക്കിയിരിക്കുകയാണ്. ഇനി മാങ്ങ പൊട്ടിച്ചിട്ട് നോക്കാം കേട്ടോ. ഞങ്ങളെ മേലെ നിന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, മാങ്ങ പൊട്ടിക്കാൻ എളുപ്പമാണ്. ഞങ്ങളെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ. ഞങ്ങൾ മാങ്ങ പൊട്ടിച്ച് കഴിഞ്ഞിട്ടാവും. ഒരുവിധം മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. മേലുണ്ട്, അവിടെ ഒന്നും പൊട്ടിക്കാൻ പറ്റണില്ല. തോട്ടി ശരിയല്ല. 3 തോട്ടി കെട്ടിയ കാരണം അത് പൊന്തണില്ല അറിയാം. അപ്പം ഇനി മാങ്ങ പറക്കിയിട്ട് നോക്കാട്ടോ. കലാകാരൻ ഹായ് ആക്ക് പറക്കിക്കോ. എടുക്കണേ, എടുക്കണം കാണാം.
ഈ മാങ്ങ പൊട്ടിക്കാൻ തന്നെ മെയിൻ കാരണം, രാവിലെ നോക്കുമ്പോൾ നമ്മളെ മാവിൻ്റെ ചുട്ടിൽ ഒരുപാട് മാങ്ങകൾ ഇതുപോലെ കൊത്തിയിട്ടിട്ടുണ്ടാവും. അണ്ണാന് ചപ്പിയതും കാക്ക കൊത്തിയിട്ടും വവ്വാല് ചപ്പിയതൊക്കെ ആയിട്ട് ഒരുപാട് മാങ്ങകളുണ്ടാവും. അപ്പോൾ അതിങ്ങനെ മുറ്റത്ത് നിറയെ ഇങ്ങനത്തെ മാങ്ങകളായിരിക്കും. മൂത്ത് പഴുത്ത് നിൽക്കണ മാങ്ങകളാണ്. നമുക്കത് പൊട്ടിക്കാൻ പറ്റാത്ത കാരണമാണ് ഇങ്ങനെ വേസ്റ്റായി പോണത്. അതുകൊണ്ടാണ് ഇന്നത് പൊട്ടിക്കാന്ന് വിചാരിച്ചത്. സംഭവം അവരൊക്കെ കഴിക്കേണ്ടത് തന്നെയാണ്. വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ്. അവർക്ക് മാമ്പഴം കഴിക്കാനൊക്കെ ഉള്ള അവകാശമുണ്ട്. അവർ കഴിക്കണം. നമുക്ക് അവകാശമുള്ളത് കൊണ്ട് നമ്മൾ പൊട്ടിച്ചു.
ഇങ്ങനൊക്കെ വാങ്ങ ജ്യൂസ് കുടിക്കുക. നമുക്ക് വാങ്ങ വറുത്തിട്ട് ഉപ്പിട്ടിട്ട് മുളകിട്ടിട്ട് തിന്നാം.
എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. നിങ്ങൾ പുതിയൊരു ചാനലായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വെറുതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോ ട്ടാ. സ്കിപ്പ് ചെയ്യുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്തോ, കുഴപ്പമില്ല. നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ, നിങ്ങളെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ.
വേക്കലൊക്കെ വാങ്ങണ്ടിയാണോ?
ആ ഇടക്കിടക്ക് ഇങ്ങനെ തിന്നോ. ആ വേണ്ട വേണ്ട
എനിക്ക് വാങ്ങണ്ടിയുണ്ട് വാങ്ങണ്ടി.
ഇതൊക്കെ മാങ്ങ ഇങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അധികം പഴുക്കരുത്, കടിച്ച് തിന്നാൻ പറ്റണ ഈ ഇതിൽ വേണം നമ്മൾ കഴിക്കാൻ. പ്രത്യേക ടേസ്റ്റാണ്. ഈ സാധനം തന്നെ നമ്മൾ ജ്യൂസ് അടിച്ച്, അതായത് മാംഗോ ജ്യൂസല്ല, വെള്ളം കൂടുതൽ ചേർത്തിട്ട് ചെറുതായിട്ട് പഴുത്ത മാങ്ങ ജ്യൂസ് അടിച്ചിട്ട് ഏലക്കായൊക്കെ ഇട്ടിട്ട് ഇഞ്ചി ഇട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് മാംഗോ ജ്യൂസായിട്ട് കുടിക്കും. നോമ്പിനൊക്കെ ചില സമയത്ത് നമ്മൾ ചെറുനാരങ്ങൊന്നും ഇല്ലെങ്കിൽ പച്ചമാങ്ങ ലൈറ്റായിട്ട് പഴുത്ത മാങ്ങ ഒക്കെ അങ്ങനത്തെ ഒക്കെ ചെയ്യാറുണ്ട്. നമ്മളെ പണ്ടൊക്കെ മാവിൻ്റെ അടിയിൽ മാങ്ങ പൊട്ടിച്ചിട്ട് മാവിൻ്റെ അടിയിൽ ഓലൊക്കെ ഇങ്ങനെ മടഞ്ഞിട്ടുണ്ടാവും, ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ചിലവർ ഇട്ടിട്ടുണ്ടാവും. ഈ മാങ്ങ പൊട്ടിച്ചിട്ട് ആ ഓലയെന്നൊക്കെ ഇടുന്നിട്ട് ഞങ്ങൾ മാങ്ങ തിന്നും. ഇപ്പോൾ 4 മണിയൊക്കെ ആകുമ്പോൾ അവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോവും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെറുപ്പകാലത്ത് നമ്മൾ ഈ മാങ്ങ പൊട്ടിച്ചിട്ട് നടക്കാന്ന് പറയണതൊക്കെ ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു. മാങ്ങ എവിടെ വെച്ചിട്ട് പൊട്ടിക്കുന്ന അവിടുന്ന് കല്ലുമ്മ കുത്തി പൊളിച്ച് കഷ്ണം എടുത്തിട്ട് ഉപ്പും കൂട്ടിയിട്ട്, ഉപ്പൊക്കെ ചിലപ്പോൾ വീട്ടിൽ പോയിട്ട് എടുത്തോണ്ട് അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കും. ഇപ്പോഴത്തെ പിള്ളേരല്ല കേട്ടോ, ഓൾസോ ബാക്കിലേക്കുള്ള ആൾക്കാർ, ഞങ്ങളെപ്പോലത്തെ ചെറുപ്പക്കാർ. മാങ്ങാക്കാലം ചക്കക്കാലം എന്നൊക്കെ പറയുന്നത് വേറെ ഒരു തരം ഫീലിംഗാണ്. അത് അടുത്ത വീട്ടിൽ നിന്നൊക്കെ മാങ്ങ പൊട്ടിച്ചിട്ടൊക്കെ ചിലവർ കൊടുന്നത്, ചിലവർ മാവുമ്മ തൊടിയിപ്പിക്കാനല്ല, മാങ്ങ തിന്നാനൊക്കെ രസമാണ്. പക്ഷെ ഈ സാധനം ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മള് പുറത്തേക്ക് ഇറങ്ങില്ല, വീടിൻ്റെ അല്ല, പുറത്തേക്ക് ഇറങ്ങില്ല.
മാങ്ങ കഴിഞ്ഞിട്ടാ മാങ്ങ മാത്രം കഴിച്ച് തീർത്തത്. മുറിക്കാനൊക്കെ വേറെ ഇരിക്കുന്നുണ്ട്. പിള്ളേരൊന്നുമില്ല, പിള്ളേർ വന്നു കഴിഞ്ഞാൽ മുറിക്കും. ഇപ്പോ ഈ പൊട്ടങ്കട് മാത്രമേ ഉള്ളൂ.